Praise Lord. രതീഷാണേ. എല്ലാ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും സുഖത്തോടുമായിരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവകൃപയാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളുടെ ഫലമായി സന്തോഷത്തോടും സുഖത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു. കേൾക്കുവാൻ തന്നെ എത്ര അനുഗ്രഹീതമായ വാക്കുകൾ അല്ലേ? നമുക്കൊപ്പമായിരിക്കുന്ന ഒരാൾ സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ആയിരിക്കുന്നു എന്ന് അപ്പോ പറയുവാൻ കഴിഞ്ഞാലോ, അത് അതിലും അനുഗ്രഹമാണ്. ഞാൻ സന്തോഷത്തോടെ ആയിരിക്കുന്നു, ഞാൻ സമാധാനത്തിലായിരിക്കുന്നു, ഞാൻ സുഖമായിരിക്കുന്നു. കാരണം സന്തോഷവും സമാധാനവും സുഖവും നഷ്ടപ്പെട്ട വലിയൊരു കൂട്ടത്തിന് മധ്യത്തിൽ, അതെ, അതിലൊരാളായി എന്നെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ദേവദാസനെ ആദ്യം പറഞ്ഞത് കടുങ്കൈയല്ലേ, ഞങ്ങൾ ദുഃഖത്തിലാണെന്ന് നിങ്ങൾക്കറിയാം, എന്നിട്ടും സന്തോഷത്തിലായിരിക്കുന്നു, സമാധാനത്തിലായിരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. പറയുവാനുള്ള കാരണം, നമ്മളിപ്പോ ഒരുമിച്ചായിരിക്കുന്ന ഈ അല്പസമയം അവിധത്തിൽ സന്തോഷവും സുഖവും സമാധാനവും എന്നോ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതുമല്ല എങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്നത് സംഭവിച്ചാൽ സമീപ ഭാവിയിൽ എൻ്റെ സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതുന്ന ചില മാതാപിതാക്കളുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ നിലനിൽക്കുവാനും നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ തിരികെ പിടിക്കുവാനും ഈ സമയം പ്രയോജനപ്പെടും. അങ്ങനെ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ആശംസിക്കുക മാത്രമല്ല, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന നിങ്ങളിൽ നിറവേറുമെന്ന്, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങളും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ഒപ്പം വരുമെങ്കിൽ അവിധത്തിൽ മക്കൾ മുഖാന്തരം സന്തോഷവും സമാധാനവും സുഖവും നഷ്ടപ്പെട്ടു പോയവരുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഉറപ്പും പ്രത്യാശയും, ആ പ്രത്യാശയ്ക്കും ഉറപ്പിനും അവരുടെ ശക്തിപ്പെടലിനും, അതെ, നിങ്ങളുടെ തന്നെ ശക്തിപ്പെടലിനും കാരണമായിരിക്കുന്ന ദൈവവചനവും അത് എങ്ങനെ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും, അതിനായി നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായി പോകുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിച്ചിരിക്കാം, ദേവദാസനെ, ഒരു മാതാവ് പിതാവ് അല്ലെങ്കിൽ ഞാൻ അപ്പൻ എന്ന നിലയിൽ അമ്മ എന്ന നിലയിൽ സന്തോഷമായി ഇരിക്കുവാൻ, ഞാൻ സന്തോഷം അനുഭവിക്കുവാൻ, സ്വസ്ഥത അനുഭവിക്കുവാൻ എൻ്റെ മക്കളല്ലേ മാറേണ്ടത്, ഞാൻ മാറിയിട്ട് വല്ല കാര്യവുമുണ്ടോ? തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കളെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് സുഖവും സന്തോഷവും സമാധാനവും കിട്ടുന്ന നിലയിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്.
അത് നിങ്ങൾക്കറിയാമല്ലോ. പറഞ്ഞാ മാറുമോ, അടിച്ചാ മാറുമോ, മറ്റെന്തെങ്കിലും പ്രലോഭനങ്ങൾ നൽകിയാൽ, സമ്മാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞാൽ, ഉപദേശിച്ചാൽ വലിയ പാടാ. കാരണം നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തന്നെ എൻ്റെ കുഞ്ഞിനെ ഉപദേശിച്ച് നേരെയാക്കാനോ ശിക്ഷിച്ച് നേരെയാക്കാനോ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് ശരിയെന്ന് തോന്നിയിട്ടുള്ള നല്ല വഴിയെ നടത്തുവാനോ എനിക്ക് പലപ്പോഴും കഴിയാറില്ല. ആ ഒരു ഫോർമുല എൻ്റെ കയ്യിലില്ല. അതാണ് സത്യം. കാരണം എന്നെ കേൾക്കുന്ന ഞാൻ ഉൾപ്പെടുന്ന മാതാപിതാക്കൾ നമ്മൾ വലിയൊരു പ്രശ്നത്തിന് മധ്യത്തിലാണ്. ഒന്ന്, ഈ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. നമ്മൾ വേറെ ഏതോ ഒരു കാലത്തിൽ നിന്ന് വന്നവരാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കുന്ന ചുറ്റുപാടുകളിൽ എന്താണ് സംഭവിക്കുന്നത്, അവൻ്റെ കൂട്ടുകെട്ടുകൾ എങ്ങനെയുള്ളവരാണ്, എങ്ങനെ ഉള്ളതാണ്, അവൻ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ലഹരിയായി അവൻ്റെ തലച്ചോറിനെ മരവിപ്പിക്കുന്ന, അവൻ്റെ ശരീരത്തെ കാർന്നു തിന്നുന്ന ആ വസ്തുക്കൾ എന്തൊക്കെയാണ്, അല്ലേ? നമ്മുടെ കാലത്ത് നമുക്കറിയാമായിരുന്നു സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി, മദ്യം, ഇതിലപ്പുറം മറ്റൊരു ലഹരിയില്ല. ഇന്നാണെങ്കിലോ ഇംഗ്ലീഷിൽ അക്ഷരമാല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എഴുതിയാൽ അതെല്ലാം ലഹരിയാണ്, ലഹരികളുടെ കോഡുകളാണ്. ആരൊക്കെയാണ് ലഹരി ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തുവാൻ തന്നെ കഴിയത്തില്ല. അങ്ങനെയുള്ള ഒരു കാലത്ത് നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. ഇനി അത് മാത്രമല്ല, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ചെയ്തു വന്നതുപോലെ ശിക്ഷിച്ചും ഉപദേശിച്ചുമൊക്കെ നമ്മുടെ മക്കളെ വളർത്തുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ സാധ്യമല്ല. കാരണം നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ അവരുടെ മക്കൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ മാത്രമല്ല, അവർ വ്യക്തികളാണ്. അങ്ങനെയാ പറയുന്നത്. സമൂഹത്തിന്, രാഷ്ട്രത്തിനൊക്കെ അവരുടെ മേൽ അവകാശമുണ്ട്, അല്ലേ? ഒന്ന് ശിക്ഷിക്കാൻ പോലും പറ്റത്തില്ല. അത് മാത്രവുമല്ല, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, മക്കളെ അവിധത്തിൽ വളർത്തുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം. നമ്മളൊക്കെ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, പ്രതികാരദാഹികളായി, ഞാനുൾപ്പെടെ. എന്താന്ന് പറഞ്ഞുതരാം. നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളോട് അന്ന് നമുക്ക് ആ കാലഘട്ടം നിഷേധിച്ച, നമ്മുടെ ജീവിതം നിഷേധിച്ച ഒത്തിരി സന്തോഷങ്ങളുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നിന്ന് തന്നെ ഓർത്തെടുക്കാറുണ്ട്. നല്ലൊരു വസ്ത്രത്തിന് വേണ്ടി ചിലപ്പോൾ ചില വർഷങ്ങൾ ആഗ്രഹിക്കുകയും കരയുകയും പറയുകയൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വസ്ത്രം നമുക്ക് കിട്ടുന്നത്. കിട്ടാത്ത വസ്ത്രങ്ങളുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കിലുക്കത്തിലെ ഉടുപ്പെന്ന് പറഞ്ഞ്, കിലുക്കം എന്ന് പറയുന്ന അന്നത്തെ ഒരു സിനിമയിൽ മോഹൻലാൽ ഇടുന്ന ഒരു ഉടുപ്പ്, ആ ഉടുപ്പിന് വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലേ. പക്ഷേ കിട്ടിയിട്ടില്ല. ഒരു തുണി തന്നെ, ഒരു ഉടുപ്പോ ഒരു പാൻറ്റോ തന്നെ കിട്ടണമെങ്കിൽ ഒത്തിരി നാൾ കരയണം. പക്ഷേ ഇന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ മക്കൾക്ക് ഒന്നായിട്ട് നമ്മൾ വാങ്ങി കൊടുക്കാറുണ്ടോ?
എനിക്ക് പലപ്പോഴും സങ്കടം വരുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഒത്തിരി കൊതിച്ച് വാങ്ങിക്കൊടുത്ത പല ഡ്രസ്സുകളും എൻ്റെ കുഞ്ഞ് ഇട്ടിട്ട് പോലുമില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊടുക്കുന്നത് അവിധത്തിൽ മാറിയിരിക്കുന്നു. നമ്മൾ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടാത്തത് നമ്മുടെ മക്കൾക്ക് കൊടുത്ത കാലഘട്ടത്തോട് നമ്മൾ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടാത്ത സന്തോഷങ്ങൾ, നമുക്ക് കിട്ടാത്ത അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടാത്ത നന്മകൾ. അതുകൊണ്ട് തന്നെ മക്കളെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വളർത്തുക എന്ന് പറഞ്ഞാൽ പാടാണ് ഈ കാലഘട്ടം. അതിന് സമ്മതിക്കത്തുമില്ല. അപ്പോ എന്താണൊരു പോംവഴി? ബൈബിൾ മറുപടി നൽകുന്നുണ്ട്. അവരെ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മാറുക. അതേക്കുറിച്ച് പറയാം. ഈ വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവം എന്നോട് ഇടപെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, നിങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും ഉറപ്പും നൽകുന്ന വചനം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. സങ്കീർത്തനം 128 അതിൻ്റെ മൂന്നാമത്തെ വാക്യം. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കുന്ന മക്കൾ. നോക്കൂ, ഈ സങ്കീർത്തനം സങ്കീർത്തനക്കാരനായ ദാവീദിന്റെ സങ്കീർത്തനമാണ്. ദാവീദിന് 21 മക്കളുണ്ട്. 21 മക്കളുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ എനിക്ക് ആ 21 മക്കളുടെ അപ്പനെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയിട്ട് പറയുവാനുള്ള ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. നിങ്ങളുടെ ദൈവവുമായുള്ള ബന്ധത്തിനും പ്രാർത്ഥനയ്ക്കും പ്രതിഫലമായി ദൈവം നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കും. എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ ദാവീദിന്റെ 21 മക്കളിൽ ഒന്നിനെപ്പോലും ദാവീദിനോളം വിശ്വസ്തനായിരുന്ന കൊള്ളാകുന്നവനായിട്ട് നമുക്ക് കാണുവാനായി കഴിയത്തില്ല. ദൈവവുമായുള്ള ബന്ധത്തിലാണ് കേട്ടോ. ദാവീദ് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ളവനായിരുന്നു. ദാവീദ് വിശ്വസ്തനായിരുന്നു. ദാവീദിന്റെ ഹൃദയം തന്റെ ജീവകാലത്തൊക്കെയും യഹോവയിൽ ഏകാഗ്രമായിരുന്നു. പൂർണ്ണമായും ദൈവഭക്തനായൊരു മനുഷ്യൻ. അതിനർത്ഥം ദാവീദിന് കുറവുകളില്ലെന്നല്ല. കുറവ് ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ, ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ, ദൈവസന്നിധിയിൽ സറണ്ടർ ആകുവാൻ ദാവീദ് തയ്യാറായി. പ്രിയരെ, കുറവുകൾ വരുന്നു, അതിനർത്ഥം നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു എന്നല്ല. ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാനും ഉപേക്ഷിക്കുവാനും തയ്യാറാകുമെങ്കിൽ സ്നേഹനിധിയായ ഒരു പിതാവിനെ പോലെ നമ്മെ ചേർത്ത് കൊള്ളുന്ന ഒരു ദൈവമുണ്ട്. കുറവുകളെ ഏറ്റുപറയുവാനും വിട്ടുകളയുവാനും ദൈവത്തോട് അധികം ചേർന്ന് നിൽക്കുവാനും ഈ നല്ല സമയം നമുക്ക് എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾക്ക് ദൈവം ഒരു മുഖാന്തരം നൽകട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടട്ടെ. ഉപേക്ഷിക്കുവാൻ തയ്യാറാണോ? ദാവീദിനെ പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ. അങ്ങനെ ദൈവത്തോട് ദാവീദ് ചേർന്ന് നിന്നതുകൊണ്ട് ദാവീദിനെ പോലുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ദാവീദിനോളം പറയുവാൻ പ്രാപ്തിയുള്ള ഒരു മക്കളും ഈ 21 പേരിൽ ഇല്ല. മക്കളുടെ ഗുണഗണങ്ങൾ അറിയാമല്ലോ. അപ്പനെ കൊല്ലുവാൻ നടക്കുന്ന മകൻ, സഹോദരിയെ പീഡിപ്പിക്കുന്ന മകൻ, ഈ ലോകത്ത് എവിടെയൊക്കെ ജനമുണ്ടോ അവിടെയൊക്കെ പോയി വിവാഹം കഴിക്കുന്ന മറ്റൊരു മകൻ. പക്ഷെ നോക്കൂ, ഇവരുടെ പ്രവൃത്തി ദോഷത്തിനൊത്തവണ്ണം ദൈവം അവരോട് പകരം ചെയ്യുന്നില്ല. മറിച്ച് ദാവീദിനോടുള്ള സ്നേഹം മുഖാന്തരം, ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടി മുഖാന്തരം ദൈവം ദാവീദിന്റെ തലമുറകളെ അനുഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടായിരുന്നാൽ, നിങ്ങളുടെ ഹൃദയം ദൈവത്തിങ്കൽ ഏകാഗ്രമായിരുന്നാൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. ദാവീദിന്റെ വിശ്വസ്തതയ്ക്ക് പ്രതിഫലമായി ദാവീദിന്റെ തലമുറകളെ അനുഗ്രഹിച്ച് ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുവാൻ തൻ്റെ തലമുറയിൽ നിന്ന് ഒരുത്തനെ കൊണ്ടുവന്ന ദൈവം തൻ്റെ വിശ്വാസവും പ്രത്യാശയും ആ ദീപം കെട്ടുപോകാതെ തൻ്റെ തലമുറകളിലേക്ക് കൈമാറിയ ദൈവം നിശ്ചയമായും ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടായിരുന്നാൽ നിങ്ങളുടെ തലമുറകളിലേക്ക് പകരും, അവരെ നിലനിർത്തും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുഖാന്തരം ദൈവം നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കും. അയ്യോ, എൻ്റെ മക്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കുന്നില്ല, പരിതാപം പറച്ചിലും പരാതി പറച്ചിലും നിർത്തി നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുവാനായി തുടങ്ങുക. നിശ്ചയമായും പ്രാർത്ഥിക്കുന്ന നിന്റെ തലമുറകൾ നിന്നോടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ പ്രതിഫലമായി ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുക തന്നെ ചെയ്യും. ഞാനിത് പറയുവാൻ കാരണം ദാവീദിന്റെ ജീവിതം മാത്രം മുൻനിർത്തിയല്ല. നോക്കൂ, ഉൽപ്പത്തി പുസ്തകം 6 മുതലുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവിടെ നോഹ എന്ന നീതിമാനായ ഭക്തനായ പഴയ നിയമ മനുഷ്യനെ കാണുവാനായിട്ട് കഴിയും. ആ മനുഷ്യനോട്, ആ ദൈവ മനുഷ്യനോട് ദൈവം ഒരിക്കൽ സംസാരിക്കുന്നുണ്ട്. നോഹയെ, ദേശം മുഴുവൻ മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു, പാപം പെരുകിയിരിക്കുന്നു, എല്ലാവരുടെയും ശുദ്ധത നഷ്ടപ്പെട്ടു പോയി, മ്ലേച്ഛതയിൽ നിറഞ്ഞ ജനം. ഇവിടെ നീ രക്ഷപ്പെടണമെന്ന്, നിന്റെ കുടുംബം രക്ഷപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ ഒരു പെട്ടകം പണിയുക. ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, നോഹ ഒരു പെട്ടകം പണിതു. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത് നോഹയാണ്, പെട്ടകം പണിയുന്നതും നോഹയാണ്. പക്ഷേ പെട്ടകത്തിനകത്ത് കടക്കേണ്ട സമയം വന്നപ്പോൾ, അഥവാ ദൈവം പ്രളയം കൊണ്ട് മ്ലേച്ഛത നിറഞ്ഞ ഈ ലോകത്തെ നശിപ്പിച്ചപ്പോൾ, ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ നോഹയോട് പറഞ്ഞ് നോഹ അനുസരിച്ച് ഒരുക്കിയ ആ പെട്ടകത്തിലേക്ക് നോഹയുടെ മക്കളും കുടുംബവും പ്രവേശിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നെ ഏറെ സന്തോഷിപ്പിക്കുകയും എൻ്റെ ദൈവത്തെ ഏറെ സ്തുതിക്കുവാൻ ഇടയാക്കുകയും ചെയ്തൊരു ഭാഗമാണ് പ്രസ്തുത ഭാഗം. നോഹയുടെ വിശ്വസ്തതയ്ക്ക് പ്രതിഫലമായി നോഹയുടെ മക്കളെ ദൈവം നോഹയ്ക്ക് നൽകി. എന്നെ കേൾക്കുന്ന വാത്സല്യ മാതാവേ, പിതാവേ, ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നിങ്ങളുടെ വിശ്വസ്തതയ്ക്കും ദൈവസന്നിധിയിൽ നീതിയായുള്ള നടപ്പിനും പ്രതിഫലമായി നിശ്ചയമായും ദൈവം നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കും. ഈ മ്ലേച്ഛതയുള്ള തലമുറയിൽ മദ്യവും മയക്കുമരുന്നും ലഹരിയും, അയ്യോ മുങ്ങിത്താഴുക ആ തലമുറകൾ.
മദ്യപാനികളായി മാറി മയക്കുമരുന്നുകൾ, മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് സ്വയം കൊല്ലുന്ന, മാതാപിതാക്കളെ കൊല്ലുന്ന, സഹോദരങ്ങളെ കൊല്ലുന്ന, പീഡിപ്പിക്കുന്ന, മോഷ്ടിക്കുന്ന, പറയണ്ട അവിധത്തിലായിപ്പോയ ആ തലമുറകളുടെ കൂട്ടത്തിൽ നശിച്ചു പോകുവാൻ നിങ്ങളുടെ തലമുറകളെ ദൈവം അനുവദിക്കത്തേയില്ല. നിശ്ചയമായും ദൈവം വിശ്വസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ നീതിയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കും. പ്രിയ അമ്മേ, അതുകൊണ്ട് ഇനി കരയണ്ട. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി നിന്റെ തലമുറ എൻ്റെ ദൈവം അനുഗ്രഹിക്കും. അവർ നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രിയ പിതാവേ, നിന്റെ സങ്കടം അതാണ്. ഞാൻ ഈ നല്ല സമയം മുഴുവൻ കഷ്ടപ്പെട്ടു, ഈ വാർദ്ധക്യത്തിലും എൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, പക്ഷെ അവരോ നശിച്ചു പോകും. ഇല്ല, ഒരിക്കലും അവർ നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ വിശ്വസ്തയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു, നീ പ്രാർത്ഥിക്കുന്നു, നീ ദൈവത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു, അതിനൊത്തവണ്ണം ജീവിക്കുന്നു. ഇനി വായിച്ച നിങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും ഉറപ്പുമാകുവാനായി ആ ദൈവം തന്ന വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കൂ, ആ വാക്യത്തിൽ നാല് കാര്യങ്ങൾ കാണുവാനായി കഴിയും. വാക്യം ഏതാ? സങ്കീർത്തനം 128:3. ഒന്ന്, ഭാര്യ ഒരാൾ; രണ്ട്, മക്കൾ; മൂന്ന്, പിതാവ് അല്ലെങ്കിൽ ആ ഭാര്യയുടെ ഭർത്താവ്; നാല്, വീട്. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഭാര്യ, ഭർത്താവ്, മക്കൾ. അപ്പോ വീട് ഏതാണ്? അവരെ ചേർത്ത് നിർത്തുന്ന ആ ഭവനം ഞാൻ ആത്മീയ അർത്ഥത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് യേശുവാണ്. നോക്കൂ, 127-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം ആ ആത്മീയ വെളിപ്പെടുത്തലിനെ സാധൂകരിക്കുന്നു. എന്താണ്? യഹോവ പണിയുന്ന ഭവനം നിങ്ങളുടെ സുരക്ഷിതത്വത്തിനായി, നിങ്ങളുടെ സംരക്ഷണത്തിനായി, നീയും നിന്റെ കുടുംബവും ഈ ദുഷ്ടലോകത്ത് നശിച്ചു പോകാതിരിക്കുവാൻ ദൈവം പണിയുന്ന ഭവനം, അതെ, നിനക്ക് വേണ്ടി പണിത ഭവനം, അതാണ് യേശു. അപ്പൊ നോക്കിയേ, നാല് കാര്യങ്ങൾ. യേശുവിൽ മക്കളെ വളർത്തുക, വീട്ടിനകത്ത് മക്കളെ വളർത്തുക എന്ന് പറയുന്നത് പോലെ യേശുവിൽ മക്കളെ വളർത്തുക. അതിന് നിങ്ങൾക്ക് കഴിയാറുണ്ടോ? ഇന്ന് ഈ തിരക്ക് പിടിച്ച ലോകത്തിൽ വിശ്വാസികളായി എന്നെ കേൾക്കുന്നവർക്കറിയാം, ഞായറാഴ്ചയാണ് എല്ലാ ട്യൂഷനും അവർ പ്ലാൻ ചെയ്യുന്നത്. വേറെ ഒരു ദിവസവും അവധി ഉണ്ടെങ്കിലും വേറെ ദിവസങ്ങളിലൊന്നും പ്ലാൻ ചെയ്യത്തില്ല. പ്രിയരെ, എത്ര തിരക്കുള്ള ആ പരീക്ഷാ സമയങ്ങളായിരുന്നാലും, ഇനി പരീക്ഷയാണെങ്കിലും ഞായറാഴ്ചത്തെ സഭാരാധനയും സൺഡേ സ്കൂളും മാറ്റിവെച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അതിലേക്ക് വിടരുത്. ആ സമയം കുറച്ച് പഠിച്ചു കിട്ടുന്ന ജയം മതി. ആ സമയം കഴിഞ്ഞു കിട്ടുന്ന അനുഗ്രഹങ്ങൾ, ഭൗതിക നന്മകൾ മതി നിങ്ങളുടെ മക്കൾക്കെന്ന് തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടോ? ഇന്ന് ഞങ്ങൾക്കറിയാം, ഒത്തിരി സഭകളിൽ പോകുമ്പോൾ, ഒത്തിരി വിശ്വാസികളുമായിട്ട് സംസാരിക്കുമ്പോൾ, ഒത്തിരി പാസ്റ്റേഴ്സുമായി സംസാരിക്കുമ്പോൾ അവരുടെ എല്ലാം പരാതി ഇതാണ്: ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പിള്ളേർ ചർച്ചിനകത്തില്ല, യേശുവിൽ പിള്ളേർ വളരണം. അതിന് വഴിയൊരുക്കുവാനുള്ളത് നിങ്ങളാണ്. കുഞ്ഞുങ്ങൾ വലിയവരാകട്ടെ ചെറിയവരാകട്ടെ, ഞായറാഴ്ച ദിവസം ദൈവത്തെ ആരാധിക്കുവാൻ ഉള്ള ദിവസമാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്കും. നിങ്ങൾ ആരാധിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ മക്കളും ദൈവത്തെ ആരാധിക്കണം. സോ ക്രിസ്തുവിൽ നിങ്ങളുടെ മക്കളെ വളർത്തുക. ക്രിസ്തുവിൽ വളരുന്ന മക്കൾ ഫലം കായ്ക്കും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ക്രിസ്തുവിൽ വളരുന്നവർ ഫലം കായ്ക്കുക തന്നെ ചെയ്യും. ഒലിവ് നോക്കൂ, ആ വാക്യത്തിൽ മക്കളെ ഒലിവ് വൃക്ഷവുമായാണ് ഉപമിച്ചിരിക്കുന്നത്. ഒലിവിന്റെ പ്രത്യേകത എന്താണ്? ഒലിവ് ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ്. അതെ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ക്രിസ്തുവിൽ മക്കളെ വളർത്തുന്ന വാത്സല്യ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ ഉയരത്തിൽ വളരും. ഓ, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേനെ, നിന്റെ മക്കൾ ഉയർച്ച തന്നെ പ്രാപിക്കും. അവരുടെ ഉയർച്ചയും അവരുടെ അനുഗ്രഹങ്ങളും അവരുടെ സന്തോഷങ്ങളും നീ അനുഭവിക്കുക തന്നെ ചെയ്യും. നോക്കൂ, മേശയ്ക്ക് ചുറ്റും വളരുന്ന ഒലിവ് വൃക്ഷം പോലെ, മേശയ്ക്ക് ചുറ്റും വളരുന്ന നീ എന്ന മേശയ്ക്ക് ചുറ്റും വളരുന്ന ക്രിസ്തു എന്ന ആത്മീക ഗ്രഹത്തിനകത്തായിരിക്കുന്ന നീ എന്ന മേശയ്ക്ക് ചുറ്റും വളരുന്ന ഒലിവ് തൈകളായി നിന്റെ മക്കൾ മാറും. മക്കൾ ഉയരുക മാത്രമല്ല, മക്കൾ മുഖാന്തരം നീ ആ തണൽ അനുഭവിക്കും. ഓ, മക്കളെക്കുറിച്ച് ഓർത്ത് അവരിൽ നിന്ന് അനുഭവിക്കേണ്ട സന്തോഷങ്ങളും സമാധാനങ്ങളും അനുഭവിക്കുവാൻ കഴിയാതെ നിരാശയോടെ ആയിരിക്കുന്ന നിങ്ങളോട് തന്നെ ആ തണലിൽ നിങ്ങൾ സന്തോഷിക്കും, ആ തണലിൽ നിങ്ങൾ ആനന്ദിക്കും. നിങ്ങൾക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ്. നിങ്ങൾ വിശ്വസ്തരായിരിക്കുന്നത് കൊണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ട് ഒലിവ് തൈകളായി നിങ്ങളുടെ മക്കൾ വളരും. അതേ, അവർ ഉയർച്ച തന്നെ പ്രാപിക്കും. രണ്ട്, ഒലിവിന്റെ പ്രത്യേകത ആയുർദൈർഘ്യം കൂടിയ വൃക്ഷമാണ് ഒലിവ്. നിങ്ങളുടെ മക്കൾ ദീർഘായുസോടെ ഇരിക്കും. ആമേൻ. നല്ല പ്രായത്തിൽ തന്നെ സ്വബോധം നഷ്ടപ്പെട്ടു ജീവിച്ചിരിക്കുന്നു എന്ന് പറയാം, പക്ഷേ എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിക്കും വിധത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ട് സ്വബോധമില്ലാതെ ഒന്നും ചെയ്യുവാൻ കഴിയാതെ ഒരു കുടുംബം കൊണ്ടുപോകുവാൻ കഴിയാതെ അവരുടെ തലമുറകളെ പോലും നോക്കുവാൻ കഴിയാതെ നശിച്ചു കൊണ്ടിരിക്കുന്ന തലമുറകളുടെ മധ്യത്തിൽ നിങ്ങളുടെ തലമുറകൾ ദീർഘായുസോടുകൂടെ ഇരിക്കും. ഓ, യേശുവിൻ നാമത്തിൽ ആ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും നിങ്ങളുടെ തലമുറകൾ നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം നീ ഭക്തനാണ്. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നിന്റെ മക്കൾക്ക് ദീർഘായുസ് ഉണ്ടാകും. അതെ, ആ രോഗക്കിടക്കയിൽ നിന്ന് മാതാവേ നിന്റെ തലമുറ എഴുന്നേൽക്കും. ആ അപകടത്തെ തുടർന്നുള്ള വീഴ്ചയിൽ നിന്ന് നിന്റെ തലമുറ എഴുന്നേൽക്കും. ആ രോഗത്തിൽ അവൻ അവസാനിച്ചു പോകുവാൻ, അവൾ അവസാനിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ദീർഘായുസോടെ ഇരിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം വാഗ്ദത്തങ്ങൾ ചെയ്തത് നിന്റെ തലമുറയിൽ നിവർത്തിക്കും. നിന്നോട് ചെയ്ത വാഗ്ദത്തങ്ങൾ നിന്റെ തലമുറയിൽ എൻ്റെ ദൈവം നിവർത്തിക്കും. ദീർഘായുസോടെ ദീർഘായുസോടെ അവർ ആയിരിക്കുവാൻ. മൂന്നാമത്തെ പ്രത്യേകത നോക്കൂ, മുന്തിരിത്തോട്ടത്തിലെ ഒലിവ്. മുന്തിരിത്തോട്ടത്തിലെ ഒലിവ് ഒരു അടയാളമാണ്. ആ മുന്തിരിത്തോട്ടത്തിന്റെ അടയാളം അഥവാ അഡ്രസ്. അതെ, നിങ്ങളുടെ തലമുറകളുടെ പേരിൽ നിങ്ങൾ അറിയപ്പെടും. അവർക്ക് പേരുണ്ടാകും. നാലു പേർ പറയുവാൻ ഇടവരുന്ന പേര് ദൈവം അവർക്ക് നൽകും. ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്ന വിധത്തിൽ, മറ്റുള്ളവർക്ക് പെട്ടെന്ന് പറഞ്ഞറിയുവാൻ കഴിയുന്ന വിധത്തിൽ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ തലമുറകളുടെ പേരിൽ നിന്റെ കുടുംബം അറിയപ്പെടും. അവരുടെ അനുഗ്രഹങ്ങളുടെ പേരിൽ നിന്റെ കുടുംബം അറിയപ്പെടും. അവർക്ക് ദൈവം നൽകുന്ന നന്മകളുടെ പേരിൽ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പട്ടുപോകുന്ന ലോകത്തിൽ അവർ പട്ടുപോകാതിരിക്കുന്നത് കൊണ്ട് അവരുടെ പേരിൽ നിന്റെ കുടുംബം അറിയപ്പെടും. നോക്കൂ, നാലാമത്തെ പ്രത്യേകത, ഇടിച്ചെടുത്ത ഒലിവെണ്ണയിലാണ് സമാഗമന കൂടാരത്തിലെ നിലവിളക്ക് കെട്ടുപോകാതെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ദൈവസന്നിധിയിൽ നിന്റെ തലമുറകൾ ജ്വലിക്കും, കെട്ടുപോകത്തില്ല. ആമേൻ. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രകാശം പരത്തുന്നവരായി ഇത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യം. ഒത്തിരി മാതാപിതാക്കളുടെ ആ സങ്കടമാണ്, ദൈവദാസനെ, എൻ്റെ മക്കൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, കർത്താവിൻ്റെ നാമത്തെ അവർ ഉയർത്തണം. അതെ, ഇന്ന് ലോകവഴികളിൽ വീണുപോയ, നശിച്ചുപോയി എന്ന് ലോകം പറയുന്ന, നിങ്ങൾ പോലും പലപ്പോഴും ചിന്തിക്കുന്ന ആ തലമുറകളുണ്ടല്ലോ, അവർ ദൈവസന്നിധിയിൽ ജ്വലിച്ച് കത്തുവാൻ പോകുക. ഒലിവിൻ കായ് ഉടയപ്പെടുക. ഏറെ ഉടയപ്പെടുമ്പോൾ ഏറെ എണ്ണ അതിൽ നിന്ന് പുറത്തു വരും. അതെ, അവർ ഉടയപ്പെടുകയാണ്. എന്തിനു വേണ്ടി? ദൈവസന്നിധിയിൽ അണയാത്ത തീനാളമായി മാറുവാൻ, അനേകർക്ക് പ്രത്യാശയും പ്രതീക്ഷയുമായി മാറുവാൻ, ഇരുട്ട് മാറി പോകുവാൻ. നിന്റെ തലമുറകളിലൂടെ കുടുംബത്തിന്റെ ഇരുട്ട് മാറുകയാണ്. നിന്റെ തലമുറകളിലൂടെ കുടുംബത്തിന്റെ ആത്മീയ ഇരുട്ട് മാറുകയാണ്. ഒത്തിരി പേരുടെ ആത്മീയ ഇരുട്ട് മാറുവാൻ നിന്റെ തലമുറകളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. തീർന്നില്ല. ഒലിവിന്റെ മറ്റൊരു പ്രത്യേകത, അതേത് പ്രതികൂല കാലാവസ്ഥയിലും വളരും. നിന്റെ തലമുറകളുടെ വളർച്ചയെ തടയുവാൻ, അതിന് പ്രതികൂലം നിൽക്കുവാൻ മനുഷ്യനോ പിശാചിനോ സാഹചര്യങ്ങൾക്കോ കഴിയത്തേയില്ല. ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ വളരും. ഒരു പ്രതിസന്ധിക്കും ഒരു വെല്ലുവിളിക്കും നിങ്ങളുടെ മക്കളെ തകർക്കുവാൻ കഴിയത്തില്ല. ഇന്നായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ദൈവം അവരെ പുറത്തു കൊണ്ടുവരും, അവരെ വളർത്തും. നിശ്ചയം, ഉറപ്പ്. ദൈവം നൽകുന്ന ഉറപ്പാണ് ഒരു ഭക്തനെ. ശ്രദ്ധിക്കണമേ. അതിനായി എന്ത് ചെയ്യണം, എങ്ങനെ? നോക്കൂ, 28:1, 128-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ അത് വ്യക്തമായി പറയുന്നു. ആവർത്തിച്ച് പറയട്ടെ, നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കണം. മക്കൾ നിങ്ങളുടെ പിന്നാലെ നടക്കും. ആദ്യം നിങ്ങൾ നടക്കണം. യഹോവയെ ഭയപ്പെട്ട് നിങ്ങൾ നടക്കുവാൻ തയ്യാറാകുമെങ്കിൽ നീ ദൈവത്തിന്റെ മകനായി മകളായി ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായും നിന്റെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. അവർ ഈ ദുഷ്ടലോകത്തിൽ, കെട്ടലോകത്തിൽ നഷ്ടപ്പെട്ടു പോകത്തില്ല. മക്കൾ മുഖാന്തരം നഷ്ടപ്പെട്ടു പോയ സന്തോഷം നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. യഹോവ ഭക്തനായി ജീവിക്ക്, ദൈവമുള്ളവനായി ജീവിക്ക്. നഷ്ടപ്പെട്ടു പോകും എന്ന് ഭയന്നായിരിക്കുന്നവർ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ അവരെ ക്രിസ്തുവിൽ വളർത്ത് നീ ദൈവമുള്ളവനായി ജീവിക്കും. കർത്താവ് നിങ്ങളെ അതിനായി ഒരുക്കട്ടെ. ഇவ்விധത്തിൽ സന്തോഷങ്ങളും സുഖങ്ങളും സമാധാനവും നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കും വിധത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങളെ അவ்விധത്തിൽ ഗൈഡ് ചെയ്യുവാനും കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. പ്രാർത്ഥനകളിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവം അതിനെ നിങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്യും. നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരികെ ലഭിക്കുവാൻ, ചില സന്തോഷങ്ങൾ മക്കൾ മുഖാന്തരം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവരുടെ സന്തോഷം നിലനിൽക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിവുള്ളവർ കടന്നു വരിക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്ത്, ശ്രദ്ധിക്കുക, കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്ത് രാവിലെ 10 മണി മുതൽ Praise church family global worship സെന്ററിൽ നമ്മുടെ വിശുദ്ധ സഭാരാധനയുണ്ട്. കടന്നു വരുവാൻ കഴിയുന്ന ദൂരപരിധിക്കുള്ളിലായിരിക്കുന്നവർ കടന്നു വരിക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഒരു ആത്മീയാരാധന നഷ്ടപ്പെട്ടായിരുന്നാൽ ലൈവിൽ ജോയിൻ ചെയ്ത് ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും പ്രാപിക്കുവാനും അവസരമുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കർത്താവിൽ നിന്ന് പ്രാപിക്കാം, നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെ തിരികെ പ്രാപിക്കാം. കണ്ണുകളടച്ചോ ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരുടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെല്ലാം ഇവരിലേക്ക് തിരികെ വരട്ടെ. മക്കളെ പ്രതി കരയുന്ന മാതാപിതാക്കൾ, മക്കൾ മുഖാന്തരം നിരാശയും വേദനയും അനുഭവിക്കുന്നവർ ഇന്ന് അപ്പാ അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരുന്നു. ആ ഉറപ്പ്, ആ പ്രത്യാശ അവർക്കുണ്ടാകട്ടെ. അവർ ദൈവവഴികളിൽ നടന്ന് തലമുറകളുടെ സന്തോഷവും നന്മയും പ്രാപിച്ചെടുക്കുവാൻ സ്വർഗമങ്ങ് സഹായിക്കണമേ. ഇവരിലെ രോഗികളെ അടിയനിപ്പോൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാക്കുന്നു. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും വിട്ടുമാറട്ടെ. ശരീരം അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. മാനസികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ആത്മഹത്യ ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. മദ്യം മുഖാന്തരം അനുഭവിക്കുന്ന രോഗങ്ങൾ, ലഹരികൾ ഉപയോഗിച്ച് മനസ്സിന്റെ താളം തെറ്റിയവർ സൗഖ്യമാകട്ടെ. പ്രാർത്ഥിക്കാമേ നിന്റെ മകന് വേണ്ടി, സഹോദരി നിന്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും.
കർത്താവ് ഇന്നൊരു അത്ഭുതത്തെ പ്രവർത്തിക്കുക. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യമുഖാന്തരം താറുമാറായ കുടുംബജീവിതങ്ങൾ, ലഹരി മുഖാന്തരം തകർന്നു പോയ കുടുംബജീവിതങ്ങളെ യേശുവെ അങ്ങ് അനുഗ്രഹിക്കണം. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ, മാനസാന്തരം ഉണ്ടാകട്ടെ. തകർന്നു പോയതിനെ അങ്ങ് പണിയണമേ. ലഹരികൾ ഉപയോഗിക്കുന്ന മക്കളെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തെ തിരികെ നൽകണമേ. അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. നഷ്ടപ്പെട്ടതെല്ലാം അവർക്കങ്ങ് തിരികെ നൽകണമേ. മദ്യം മുഖാന്തരം, ലഹരികൾ മുഖാന്തരം കടന്ന കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ കടങ്ങളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് യേശുവെ നല്ല ജോലികൾ അങ്ങ് നൽകണമേ. മദ്യമുഖാന്തരം, ലഹരികൾ മുഖാന്തരം നഷ്ടപ്പെട്ട ജോലികൾ അങ്ങ് തിരികെ നൽകണമേ. പല രാജ്യങ്ങളിൽ കടന്നുപോയി എങ്കിലും ലഹരികൾ ഉപയോഗിച്ച് പല വിധത്തിൽ നഷ്ടപ്പെട്ടവരായി മാറിയവർ, നന്മകൾ നഷ്ടപ്പെട്ടവരായി മാറിയവർ, യേശപ്പ ഇവർക്കൊരു മടങ്ങി വരവ് സ്വർഗം അങ്ങ് ഒരുക്കണമേ. ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവ്. രാജ്യങ്ങളിൽ ഇവർക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. തൊഴിൽ സംബന്ധമായ എല്ലാ വെല്ലുവിളികളും മാറട്ടെ. മനോഹരമായ ഭവനങ്ങളെ നൽകണമേ അപ്പാ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ പഠിക്കുവാൻ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി സ്വർഗം അങ്ങ് വഴി തുറക്കണമേ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ സ്വർഗമേ അങ്ങ് അനുഗ്രഹിക്കണമേ. സ്വദേശത്തും വിദേശത്തും പല പല ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിച്ചാട്ടെ. യേശുവേ, ഇതവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. എല്ലാ ആത്മീക ഭൗതിക അനുഗ്രഹങ്ങളും നൽകി ഇവരെ മാനിച്ചാട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.